ലോകത്തിലെ ഇപ്പോഴുള്ള ശിവൻ ഒരു വലിയ ശക്തിയാണ്, വിഷ്ണു ഒരു വലിയ ശക്തിയാണ്. ഈ രണ്ട് ശക്തികളും ചേർന്നതാണ് അയ്യപ്പൻ. അപ്പോൾ കലിയുഗത്തിലെ ഏറ്റവും വലിയ ഒരു ശക്തിയാണ് അയ്യപ്പൻ. എല്ലാ മകരവിളക്കിൽ കഴിഞ്ഞ കുറേ വർഷമായിട്ട് പോകാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് മകരവിളക്കിന്റെ ഒരു സമയത്ത് പോയി തൊഴാൻ പറ്റുക എന്ന് പറയുന്നത് അതിന്റെ ഒരു വല്ലാത്ത വേറൊരു ഫീലാണ്. കാരണം ആ തിരുവാഭരണം ചാർത്തി നട തുറക്കുമ്പോൾ ഏകദേശം ഒരു 10-ാം തീയതി തൊട്ട് വരുന്ന ഒരു അയ്യപ്പ ഭക്തനും അവിടെ നിന്ന് പിന്നെ പോവില്ല. അപ്പൊ ആ സമയത്ത് അവർ കാത്തിരുന്ന് കാത്തിരുന്ന് 6:30 മണിക്ക് തിരുവാഭരണം ചാർത്തി ആ നട തുറക്കുമ്പോൾ ഒരു കൂട്ടമായിട്ടുള്ള സ്വാമിയേ എന്ന് പറഞ്ഞൊരു വിളി, അതാ 18 മലകളിങ്ങനെ ചേർന്ന് കേൾക്കുന്ന ശബ്ദം, അത് അവിടെ നിന്ന് നടയിൽ നിന്ന് കേൾക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ഫീൽ ഉണ്ടാക്കുന്നതാണ്.